ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ യൂട്യൂബ് ചാനൽ കൂടി എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിലെ ചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതലുള്ള വാക്യങ്ങളിൽ നിന്ന് ചില ചിന്തകൾ പങ്കുവയ്ക്കാം എന്നാഗ്രഹിക്കുകയാണ്. ഈ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 43 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ അഞ്ചാം ദിവസത്തെ സംഭവങ്ങളാണ് കാണുന്നത്. ഞാനിതിനു മുമ്പ് ഓർപ്പിച്ചതാണ്, ഈ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ നമുക്ക് പല പ്രാവശ്യമായിട്ട് പിറ്റേന്നാൾ, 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 രണ്ടാം അധ്യായം 1-ാം വാക്യം മൂന്നാം ദിവസം. അപ്പോൾ ഈ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ ഒരാഴ്ചത്തെ സംഭവങ്ങളാണ് വിവരിക്കുന്നതെന്ന് ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞതാണ്. അങ്ങനെയാകുമ്പോൾ ഈ 43 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ അഞ്ചാം ദിവസത്തെ സംഭവങ്ങളാണ് നാം കാണുന്നത്. ഞാനതിൻ്റെ 43-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 43-ാം വാക്യം. പിറ്റേന്നാൾ യേശു ഗലീലയ്ക്ക് പുറപ്പെടുവാൻ ഭാവിച്ചപ്പോൾ ഫിലിപ്പോസിനെ കണ്ടു, എന്നെ അനുഗമിക്കുക എന്ന് അവനോട് പറഞ്ഞു. അങ്ങനെ ഫിലിപ്പോസ് യേശുവിൻ്റെ നാലാമത്തെ ശിഷ്യനായി മാറി. യേശുവിൻ്റെ നാലാമത്തെ ശിഷ്യനായ ഫിലിപ്പോസ് അഞ്ചാമനെ കണ്ടെത്തുന്ന കാര്യങ്ങളാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ നാം കാണുന്നത്. ഇവിടെ ഫിലിപ്പോസ് യേശുവിനെക്കുറിച്ച് പറയുന്ന ഒരു സാക്ഷ്യം വളരെ ശ്രദ്ധേയമാണ്. അതിൻ്റെ 45-ാമത്തെ വാക്യം. ഫിലിപ്പോസ് നഥനയേലിനെ കണ്ട് അവനോട്, ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു, അവൻ യോസേഫിന്റെ പുത്രനായ യേശു എന്ന നസ്രേത്തുകാരൻ എന്ന് പറഞ്ഞു. നഥനയേൽ അവനോട്, നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് പറഞ്ഞു. നസ്രേത്തിൽ നിന്നും ഒരു നന്മയും വരില്ല എന്ന മുൻവിധിയോടെ നിന്ന നഥനയേലിനോട് ഫിലിപ്പോസ് പറയുകയാണ്, വന്നു കാണുക. ഈ നഥനയേലാണ് സമവീക്ഷണ സുവിശേഷങ്ങളിൽ കാണുന്ന ബർത്തലോമായി. നഥനയേൽ ഫിലിപ്പോസിന്റെ ഒരു സ്നേഹിതനാകാനാണ് സാധ്യത. നഥനയേൽ യേശുവിന്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് യേശു അവനെക്കുറിച്ച് പറഞ്ഞത്, ഇതാ സാക്ഷാൽ ഇസ്രായേലിൽ, ഇവനിൽ കപടമില്ല എന്ന വാചകം നഥനയേലിനെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. എന്നെ എവിടെ വെച്ച് അറിയാം എന്ന ചോദ്യത്തിന് ഉത്തരം ഫിലിപ്പോസ് നിന്നെ വിളിക്കും മുമ്പേ നീ അത്തിയുടെ ചുവട്ടിൽ ഇരുന്നത് ഞാൻ കണ്ടു എന്നാണ്. ചില വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അക്കാലത്ത് ന്യായപ്രമാണം പഠിക്കുവാൻ താല്പര്യമുള്ള ആൾക്കാർ അത്തിമരത്തിന്റെ കീഴിലോ ഒലിവ് മരത്തിന്റെ കീഴിലോ ഒരു മരത്തിന്റെ തണലിലോ ഇരുന്ന് റബിമാരോടൊപ്പം ഇരുന്ന് ന്യായപ്രമാണം പഠിക്കുക പതിവായിരുന്നു. അതുകൊണ്ടാണ് ഫിലിപ്പോസ് നഥനയേലിനെ വിളിക്കും മുമ്പേ അവൻ അത്തിയുടെ തണലിൽ ന്യായപ്രമാണം പഠിക്കുകയായിരുന്നു എന്ന് മനസ്സിലാക്കുക. തുടർന്ന് യേശു നഥനയേലുമായി നടത്തിയ സംഭാഷണത്തിൽ അതിനുശേഷം നഥനയേൽ പ്രഖ്യാപിക്കുകയാണ്, നീ റബിയാണ്, നീ ദൈവപുത്രനാണ്, നീ ഇസ്രായേലിന്റെ രാജാവാണ്. 3 പ്രയോഗങ്ങളാണ് നഥനയേൽ അവിടെ നടത്തുന്നത്. നീ റബിയാണ്, നീ ദൈവപുത്രനാണ്, നീ ഇസ്രായേലിന്റെ രാജാവാണ്. അവൻ അവിടെ യേശു റബി എന്ന് വിളിക്കുമ്പോൾ ഒരു റബിയുടെ ഒപ്പമിരുന്ന് ന്യായപ്രമാണം പഠിച്ചുകൊണ്ടിരിക്കുന്ന തൻ്റെ മനസ്സിനെ വരെ വായിച്ചെടുത്ത ഇവനാണ് യഥാർത്ഥ റബി എന്ന് നഥനയേൽ പ്രഖ്യാപിക്കുകയാണ്. മാത്രമല്ല, താൻ ശ്രദ്ധയോടെ പഠിച്ചുകൊണ്ടിരുന്ന ദൈവവചനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ദൈവപുത്രൻ ഇസ്രായേലിന്റെ രാജാവ് ഇവൻ തന്നെ എന്ന് നഥനയേൽ പ്രഖ്യാപിക്കുകയാണ്. 50-ാം വാക്യത്തിന്റെ അവസാന ഭാഗം ഇങ്ങനെ വായിക്കുന്നു, നീ ഇതിനേക്കാളും വലിയത് കാണും എന്ന് ഉത്തരം പറഞ്ഞു. നീ ഇതിനേക്കാളും വലിയത് കാണും എന്ന് പറഞ്ഞിട്ട് യേശു പറഞ്ഞ സമാന വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. 51-ാം വാക്യം, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രന്റെ അടുക്കൽ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യും, ആരും ചെയ്യുന്നത് നിങ്ങൾ കാണും എന്ന് അവനോട് ഉത്തരം പറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൽ സ്വന്തം സഹോദരനെയും അപ്പനെയും ചതിച്ച ശേഷം ഹാരാനിലേക്ക് ഓടിപ്പോയ കാപട്യക്കാരനായ യാക്കോബിന് ഇസ്രായേൽ എന്ന് പേരിടുകയും വഴിമധ്യേ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്ന സ്വർഗത്തോളം എത്തുന്ന കോവേണി കാണിച്ചു കൊടുത്ത ദൈവം ഇവിടെ ശുദ്ധ മനുഷ്യനായ നഥനയേലോട് പറയുന്നു, നീ ഇതിലും വലുത് കാണും. ഏതാണ് ഇതിനേക്കാളും വലിയത്? ഈ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം മുതൽ 11-ാം അധ്യായം വരെ, അതാണല്ലോ പരസ്യ ശുശ്രൂഷ. അല്ല, 21-ാം വരെയുള്ള അധ്യായങ്ങൾ നഥനയേൽ ഒരു ശിഷ്യൻ എന്ന നിലയിൽ കാണാൻ പോവുകയാണ്. നഥനയേലിന്റെ വിശ്വാസത്തെ ഇതിനേക്കാളും ആഴമുള്ളതാക്കുവാൻ യേശു ആഗ്രഹിച്ചു. ഈ 1-ാം അധ്യായത്തിന്റെ 35 മുതൽ 51 വരെയുള്ള വാക്യങ്ങളിൽ ഏതാണ്ട് 6 ശിഷ്യന്മാർ ഉണ്ട്. അവർ യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങുന്നു. അവർ ആ സമയത്ത് യേശുവിനെ അനുഗമിക്കാൻ തുടങ്ങുന്ന സമയത്ത് ശിഷ്യൻ എന്ന നിലയിൽ എല്ലാ പക്വതയിലും എത്തിയിട്ടില്ല. തുടർമാനമായി ഏതാണ്ട് 3-3.5 വർഷം യേശുവിനോട് കൂടെ നടക്കുമ്പോഴാണ് യേശുവിനെ ആഴമായി ആഴമായി അറിയാൻ തുടങ്ങുന്നത്. അതാണ് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. തുടർമാനമായി ദൈവവചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുക. അതിനായി ഈ ചിന്തകൾ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.